നമസ്കാരം. ഇടതുപക്ഷത്തിന് കൃത്യമായും സീറ്റുകൾ വെച്ച് മാറുന്ന ഒരു വിജയ ഫോർമുലയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇടതുപക്ഷം ഒരു വലിയ രീതിയിലുള്ള റിസർച്ച് നടത്തിയിരിക്കുകയാണ്. CPIയുടെ സിറ്റിംഗ് ലോക്സഭാ സീറ്റുകളായി കേരളത്തിൽ ഒന്നും തന്നെയില്ല. എന്നാൽ CPIക്ക് സ്ഥിരമായി കൊടുക്കുന്ന 4 ലോക്സഭാ സീറ്റുകളുണ്ട്. ഇക്കുറി ആ 4 ലോക്സഭാ സീറ്റുകൾ, അതായത് വയനാട്, മാവേലിക്കര, തൃശ്ശൂര്, തിരുവനന്തപുരം, ഈ 4 ലോക്സഭാ സീറ്റുകളാണ് CPIക്ക് സ്ഥിരമായി കൊടുത്തു വരാറുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPI എല്ലായിടത്തും പരാജയപ്പെട്ടിരുന്നു. CPM ഒട്ടുമുക്കാൽ സീറ്റുകളിലും പരാജയപ്പെട്ടു. ആകെ ആലപ്പുഴയിൽ AM Arif ജയിച്ചതൊഴിച്ചാൽ ബാക്കി ഒരിടത്തും ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇക്കുറി ഇടതുപക്ഷത്തിനകത്ത് പുതിയ ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. കാരണം മാണി കോൺഗ്രസ് കൂടി, കേരള കോൺഗ്രസ് എം കൂടി ഇടതുപക്ഷത്തേക്ക് വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാകുമ്പോൾ കോട്ടയം ലോക്സഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് തന്നെ നൽകും. ഒരുപക്ഷെ തോമസ് ചാഴിക്കാടന് വീണ്ടും ഒരു ഊഴം LDF ടിക്കറ്റിൽ തന്നെ കിട്ടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട സീറ്റുകളിൽ എങ്ങനെയൊക്കെയാണ് ധാരണ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും CPIക്ക് ചില സീറ്റുകളിൽ നിന്നും മാറ്റം വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് തീരുമാനിക്കുന്നത്. CPIM Thiruvananthapuram Lok Sabha ഏറ്റെടുക്കും എന്നുള്ള രീതിയിൽ പ്രചരണം ഉണ്ട്. ഇടതുപക്ഷത്തിന് കൃത്യമായി നോക്കിയാൽ അറിയാം, ഇടതുപക്ഷത്തിന് CPM സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇവിടെ ശശി തരൂറും CPIM എമ്മും തമ്മിലായിരിക്കും പ്രധാന മത്സരം. കാരണം ഇവിടെയുള്ള 7 നിയമസഭാ സീറ്റുകളിൽ, അതായത് തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് എന്ന് പറയുമ്പോൾ തന്നെ 7 അസംബ്ലി സീറ്റുകളാണ്. അതിൽ തീരദേശ മേഖലകൾ ഉൾപ്പെടുന്ന 3 അസംബ്ലി സെഗ്മെന്റുകളും ബാക്കി 4 പ്രധാനപ്പെട്ട നഗര സീറ്റുകളുമാണുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, പാറശാല, നെയ്യാറ്റിൻകര, കോവളം. ഇതിനകത്ത് കോവളം ഒഴികെ ബാക്കിയെല്ലാം കോവളത്ത് എം വിൻസെന്റ് ആണ്, അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. 11,000-ലധികം വോട്ടിന് നീല ലോഹിദാസൻ നാടാരെയാണ് എം വിൻസെന്റ് കഴിഞ്ഞ കുറി 2021 തോൽപ്പിച്ചത്. അത് കഴിഞ്ഞാൽ 2021 ഒരു നിയമസഭയുടെ ടാലി നോക്കിയാൽ കഴക്കൂട്ടത്ത് 20,000-ൽ കൂടുതൽ വോട്ടിൻ്റെ ലീഡുണ്ട് CPM-ന്. അവിടെ കടകംപള്ളി സുരേന്ദ്രനാണ് ജയിച്ചത്. അതുപോലെ വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിന് 20,000-ൽ കൂടുതൽ വോട്ടിൻ്റെ ലീഡുണ്ട്. പാറശാലയിൽ CK ഹരീന്ദ്രന് ലീഡുണ്ട് 20,000-ൽ കൂടുതൽ. നെയ്യാറ്റിൻകരയിൽ അൻസലിനുണ്ട് 10,000-ൽ കൂടുതൽ വോട്ടിൻ്റെ ലീഡ്. അങ്ങനെ കൃത്യമായ കണക്കുകൾ നോക്കിയാൽ നേമത്ത് പോലും ഇടതുപക്ഷം ശക്തമായ പോരാട്ടത്തിനൊടുവിൽ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. അവിടെ 3000-ലധികം വോട്ടിനാണ് വി ശിവൻകുട്ടി അവിടെ BJPയുടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ നോക്കുമ്പോൾ CPIM എന്തുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് ഏറ്റെടുക്കണം എന്നാണ് ഇവിടെ താഴെ തട്ടിൽ നിന്ന് വരുന്ന വലിയ രീതിയിലുള്ള ആവശ്യം വന്നിരിക്കുന്നത്. അതുപോലെ മാവേലിക്കര സീറ്റും ഇടതുപക്ഷത്തിൽ CPIM തന്നെ ഏറ്റെടുക്കണം എന്നുള്ള വലിയ രീതിയിലുള്ള വാഗ്വാദം ഉണ്ടായിരിക്കണം. മാവേലിക്കര ലോക്സഭാ സീറ്റിനകത്ത് പ്രധാനമായിട്ടും കൊട്ടാരക്കര ലോക്സഭാ സീറ്റാണ് വരുന്നത്. അതിനകത്ത് കൊട്ടാരക്കര നിരവധി ലോക്സഭാ സീറ്റുകൾ വരുന്നുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് ഇക്കുറി മത്സരിക്കുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ എതിർക്കാൻ ഇടതുപക്ഷത്ത് CPIM തന്നെ വരണം എന്നുള്ള വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ നാല് കോണുകളിൽ നിന്നും വരുന്നുണ്ട്. അതിന് പകരമായി ഇടതുപക്ഷം ഈ ഇടതുപക്ഷ മുന്നണിക്കകത്ത് CPIക്ക് മറ്റ് 2 ലോക്സഭാ സീറ്റുകൾ കൊടുത്ത് അവരുടെ ടാലി കണക്കാക്കുക, ഈക്വലാക്കുക എന്നുള്ള നിർദ്ദേശമാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകൾ, വലിയ മാറ്റങ്ങളൊക്കെ വന്നിരിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, CPIയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പോരാട്ടം തന്നെയാണ്. അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവർക്ക് വിജയിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ, അവർക്ക് പരാജയം സംഭവിച്ചുകൂടാ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.